കാക്കനാട് ഫ്ളാറ്റിലെ ഭക്ഷ്യവിഷബാധയിൽ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ ഫ്ളാറ്റിൽ ഇന്ന് കൂടുതൽ പരിശോധന നടത്തും. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് മുന്നൂറിലധികം പേർ ചികിത്സ തേടിയതായാണ് കണക്കുകൾ. അഞ്ചു വയസ്സിൽ താഴെയുള്ള ഇരുപത് കുട്ടികൾക്കും ഭക്ഷ്യവിഷബാധ ഏറ്റിരുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളിലായി കാക്കനാട് ഫ്ളാറ്റിലെ മുന്നൂറ്റി നാൽപ്പതോളം പേരാണ് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഛർദി, വയറിളക്കം തുടങ്ങിയവയാണ് കൂടുതൽ പേരിലും കണ്ട ലക്ഷണങ്ങൾ. കുട്ടികൾക്കും രോഗബാധയേറ്റിട്ടുണ്ട്. അഞ്ചു വയസ്സിൽ താഴെയുള്ള ഇരുപത് കുട്ടികൾക്കാണ് രോഗബാധയേറ്റത്. കുടിവെള്ളത്തിൽ നിന്നാണ് ഇത്രയധികം പേർക്ക് രോഗബാധ ഏറ്റതെന്നാണ് സംശയിക്കുന്നത്. ഫ്ളാറ്റിലെ കിണറുകൾ, മഴവെള്ളം, ബോർവെൽ, മുനിസിപ്പൽ ലൈൻ തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന ജലസ്രോതസ്സുകൾ. ഇവയിൽ ഏതിൽ നിന്നാണ് രോഗം പടർന്നതെന്നാണ് കണ്ടെത്തേണ്ടത്. നിലവിൽ ഈ സ്രോതസ്സുകളെല്ലാം അടച്ച് ടാങ്കർ വഴി വെള്ളമെത്തിച്ചാണ് ഫ്ളാറ്റിലെ ജല ഉപയോഗം നടത്തുന്നത്. ആരോഗ്യവകുപ്പ് സ്ഥലത്തെത്തി ജലത്തിന്റെ വിവിധ സാമ്പിളുകൾ ശേഖരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകളും ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികളും ഉണ്ടാകും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.